എന്താ കുഞ്ഞാനെ ചൂട്?
മഴ അങ്ങോട്ട് വിട്ടിട്ടുള്ളൂ ചങ്ങായി.
ഏയ് എന്ത് ചൂടാത്? സിനിമ നടന്മാർ ഇവിടെ വാടാ.
മനു, എന്റെ റീൽസൊക്കെ നമ്മൾ കാണലുണ്ട്, അതിന് ലൈക്കും തരലുണ്ട്, കമന്റും അടിക്കലുണ്ട്. ഇപ്പം വിചാരിക്കണ മാതിരിയല്ല, നല്ല കഴിവുള്ള ആർട്ടിസ്റ്റാണ്.
ആ അല്ല, അതെനിക്കറിയാം അതെനിക്കറിയാം.
ആ
ഇവന അഷറഫിന്റെ ഒപ്പം നടന്നൊരു പൊട്ടന്മാനായിട്ട് കളിച്ചാണ് ഇവനെ.
അതാണ് വെറുതെ ഇബനെ പൊട്ടനാക്കി ഇബനായി ഇങ്ങനെ നിന്നൊടുക്കും ചെയ്യും.
ആ ആ നല്ല രീതിയിൽ അഭിനയിക്കുക. ഈ പൊട്ടന്മാനൂനെ ഒഴിവാക്ക്.
ഈ അസർപ്പിന്റെ പിന്നാലെ ഇങ്ങനെ നടന്ന
ആ
പൊന്നാര തന്താര, ഞാൻ എങ്ങനെയും നടന്നോട്ടെ, ഞാൻ എങ്ങനെയും നടന്നോട്ടെ, നിങ്ങൾക്ക് എന്താ കുഴപ്പം?
ആ
ഏ നിങ്ങൾ ഇതിലെ പോണോലെ ഇങ്ങനെ കളിയാക്കുകയാണ്.
ഇതിപ്പോ ഒരു റീലാക്ക. ഇങ്ങോട്ട് വാടാ പൊട്ടന്മാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
മാന പൊട്ടന്മാന <laughs>
ഏ അല്ല എന്താ ഏ
നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാട്ടോ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു നിങ്ങൾക്ക് ഞാൻ കാണിച്ചു.
ആ അസർപ്പിന്റെ പിന്നാലെ കപ്പലിന്റെ പിന്നിൽ ബർക്കാസ് കെട്ടിയമാതിരി നടക്കുകയാണ് ചക്കൻ.
ആ നടന്നോ നടന്നട്ടോ.
അവിടെ പൊട്ടി.
മാനോ വാ, ഇരിക്കെ ഇരിക്കെ.
ആ
എന്താ ആകെ ചൂടായിട്ട് വരുന്നു? ചൂടില്.
പൊന്നാര ശ്രീജു ഏട്ടാ, അവിടെ രണ്ട് തന്താരി ഇരിക്കുന്നുണ്ട്, ആ സുന്നാക്കിയും കുഞ്ഞാക്കിയും പാടെ.
അത് ശരി.
ഏ ഓലെന്നെ കളിയാക്ക, സിനിമാ നടനായിക്കണു സിനിമാ നടനായിക്കണു പറഞ്ഞ കളിയാക്ക.
ആ എന്താ റീൽസ് അഭിനയിച്ചിട്ടോ?
റീസിൽ അഭിനയിച്ചിട്ടേ ഇവിടെ പെരിന്തമണ്ണങ്ങാടി കൂടെ പട്ടികളെ പിടിച്ചാൻ കുറെ ആൾക്കാർ ഇറക്കുന്നുണ്ട്.
ആ
ഐറ്റങ്ങളൊന്നും പിടിച്ചാൻ ഒരു ഒരു മനുഷ്യനും ഇല്ല. ഈച്ചയും ചക്കരയും പോലെയാണ് രണ്ടും പാടെ, എപ്പോഴും ഒട്ടിയും കൊണ്ടാക്കാരം. ഓളെ തെറ്റി പിരിച്ചാൻ വല്ല ഐഡിയ ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞ്.
മാനോ, ഇജ്ജ് ധൈര്യമായിട്ട് ഇവിടെ ഇരിക്കെ.
ആ ആ
അവരിനി കണ്ടാ മിണ്ടാത്ത രീതിയിൽ ഞാൻ ആക്കി തരാം. ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കെ, ഇപ്പൊ റെഡിയാക്കി തരാം.
ആയിക്കോട്ടെ.
ഓരോ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം കേട്ടോ. ഇവിടെ തന്നെ ഇരിക്കട്ടോ.
ആ ആ
A few moments later.
ആ സുന്നാക്ക, എവിടെ നിങ്ങളെ കുഞ്ഞാക്ക?
മുണ്ടി പോരുത്.
ഏ
ഓനോട് ചോദിക്കണ ഓന്റെ അടുത്ത് പോയി ചോദിക്കാം, എന്നോടല്ല ചോദിക്കാം. ഓന്റെ കാര്യം നീ എങ്ങാനും മുണ്ടിട്ടുണ്ടെങ്കിൽ അനക്ക് കിട്ടും കേട്ടോ. ആ എന്താ വിചാരിച്ചേ? ഓനോട് പോയി ചോദിക്കാം.
ശ്രീജോട്ടാ, ഇങ്ങനെ പോരി.
ആ
നിങ്ങളെന്ത് കൂടോത്ര ചെയ്തത്? ഓല് രണ്ടാളുമ്പോ തെറ്റി പിരിച്ചിക്കൂലേ?
കഴിഞ്ഞിട്ടില്ല, ഒരു വണ്ടി കൂടി വരാണ്ട്.
ഏ
അല്ല, വെറുതെ ആളെ വിശ്വസിക്കൂലേ, പിന്നെ ഓൻ കൂടെ നടക്കേണ്ട കാര്യമുണ്ട്. അല്ല, വേറെ കൂടി നടന്നിട്ട് പറഞ്ഞാൽ മനസ്സിലാവില്ലെങ്കിൽ ഈ ഓന്റെ വർത്താനം മേലിൽ എന്നോട് മിണ്ടി പോണ്ട കേട്ടോ.
അല്ല കുഞ്ഞാക്ക, എവിടെ നിങ്ങളെ മറ്റേ ചങ്ക്?
ഈ ഓന്റെ കണ്ണിന്റെ മുമ്പ് കാണണ്ട ആത്തം ചതുർത്ഥിയും കാണുന്ന മാതിരിയാണ് അതിനെ കാണുന്നത് തന്നെ. എനിക്ക് ഞാൻ അവനെ നിന്റെ കൈമ കിട്ടിയ വല്ലതും ചെയ്തോ, ഞാൻ പഴയ അലുമിനിയ പാത്രം ചവിട്ടി ഞെളുക്കണ മാതിരി ഞാൻ ഞെളുക്കി കളി അതിനെ.
ശ്രീജോട്ടാ, രണ്ടാമത്തെ വണ്ടി വന്നു പോയി.
ആ പോയോ?
ആ നിങ്ങൾ എന്തിട്ട് കൂടോത്ര ഇപ്പൊ ചെയ്തത്?
ഞാൻ ഞാൻ എത്ര എത്ര വേഗ വണ്ടി പോകുന്നു വിചാരിച്ചില്ല.
നിങ്ങക്കേ ഒരു ബ്രോസ്റ്റ് അല്ല, രണ്ട് ബ്രോസ്റ്റ് ഞാൻ വാങ്ങി തരണ്ട്.
ആ അത് വേണ്ട കേട്ടോ.
ആ ആ ആ
ഞാനേ എന്താ ഉണ്ടാക്കിയാ അറിയാം എനിക്ക് കുഞ്ഞാക്ക.
ആ
ആ നിങ്ങളൊരു ഒരു കാര്യം പറയണ്ടേ?
അല്ല,
എന്താ രണ്ടാൾ ഇരിക്കാൻ നേരത്ത് ഒരാളെ കാര്യം പറയാൻ വേണ്ടി വിളിക്കണം.
അത് അത് ശരിയല്ല, രണ്ടാളും കൂടി ഇരിക്കുമ്പോഴേ.
അല്ല, ഞാനേ നിങ്ങളോട് മാത്രം പറയേണ്ട കാര്യമാണ്.
ഏ അല്ല, അത് ശരിയാവില്ല.
നിങ്ങൾ നിങ്ങൾക്ക് ചെറിയൊരു കാര്യം ഗുണണ്ടേ.
ഏ
നിങ്ങൾ പേര് കാര്യം പറഞ്ഞിട്ട് വരെ.
കുഞ്ഞാൻ അതെന്ത് പോ അതെന്ത് പോ.
നിങ്ങൾ അവിടെ ഇരിക്കും, ഇപ്പൊ വരാ, രണ്ട് മിനിറ്റ് പോരെ,
പോയൊക്കെ എന്താ ഞാൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞു തരണ്ട കേട്ടോ.
ആയിക്കോട്ടെ.
ആ
ഇങ്ങോട്ട് വരെ. പിന്നെ കുറച്ചു നേരം അവിടെ ഒക്കെ
എന്ത് നിക്കണം, അല്ലെങ്കിൽ തന്നെ നേരല്ലേ ഈ പറഞ്ഞങ്ങട്ട്.
ഒന്നുമില്ല, വെറുതെ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നാണ്.
വെറുതെ നിക്കേ, ഒരു കാര്യം പറയാനില്ല, നിങ്ങൾ അവിടെ നിക്കേ.
അതിനിപ്പം തന്നെ അവിടുന്ന് ഈ കണ്ടില്ലേ? ഛെ,
വെറുതെ വിളിച്ചാണേ, നീ പോയിക്കോളെ. വെറുതെ വിളിച്ചാണ്, നിങ്ങൾ പോയി
വെറുതെ ആളെ കോഴിയാക്കാണ് ഇല്ലേ?
പോയിക്കോളെ.
എന്താണ് ചങ്ങ ഈ മിണ്ടാ പോടാ അവിടുന്ന്.
അല്ല, അങ്ങനല്ല, അപ്പൊ ഞാനൊന്നും പറയാനില്ല, നിങ്ങൾ വെറുതെ കൊണ്ടായതാ.
വെറുതെ കച്ചിറക്കിയൊക്കെ ആവശ്യമില്ലാത്തവരെ ഏർപ്പാട്.
എന്ത് പറഞ്ഞടാ?
ഓനൊന്നും പറഞ്ഞില്ല.
ആനക്ക് കാര്യം എന്ന് പറഞ്ഞിട്ടാ ഓൻ വിളിച്ചോണ്ടത്. നോണ പറയണ്ട, നേര് പറ.
എടാ ഓൻ വെറുതെ വിളിച്ചാടാ, ഓനൊന്നും പറഞ്ഞില്ല എന്ന് എന്നോടല്ലേ പറഞ്ഞത്. അനക്കെന്താ മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ല?
കുഞ്ഞാനെ, ജിന്നോട് നോണ പറയണ്ട.
ഈ ചിലക്ക പോയാ അവിടെ പറഞ്ഞാ മനസ്സിലാവില്ല. പിന്നെ എന്നോട് ഞാൻ എന്തോ ലക്ക പറയാനാണ്.
അല്ല, അപ്പൊ ഓൻ അനക്കൊരു കാര്യം പറയണ്ട, ആ നല്ല ആവശ്യമുള്ള കാര്യന്നൊക്കെ പറഞ്ഞ വലിച്ചിട്ടല്ലേ കൊണ്ടേത്.
അല്ല, അനക്ക് ഇന്നേക്കാളും വലുത് ഓനാ. എന്നോട് ഞാനാ പറഞ്ഞു ഓനൊന്നും പറഞ്ഞില്ല.
ഇജത് പോയി പണിയിക്കാം, ഒരു കാര്യം നടക്കാതെ. ഇജ്ജ് എന്നിട്ടില്ല ഒരു ലോകിയല്ല.
ഇമ്മാതിരി ഒരു മറ്റേ ഈ കോഴിപ്പാനെ ഞാൻ കണ്ടിട്ടില്ല. അല്ല, കോഴിപ്പാനല്ല, കോഴിപ്പാന്റെ എസൻസ് ആണ്.